Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചിന്മുദ്ര. ചിന്മുദ്ര, ബോധമുദ്ര, ചിത്തിൻ്റെ മുദ്ര, സത്ത് ചിത്ത ആനന്ദം, പരമാത്മബോധം ഉണർത്തുന്ന മുദ്ര. ഇതാണ് ചിന്മുദ്ര സൂചിപ്പിക്കുന്നത്. ശബരിമലയിൽ അയ്യപ്പസ്വാമി ഇരിക്കുന്നത് ചിന്മുദ്ര പിടിച്ചിട്ടാണ്. അപൂർവത്തിൽ അപൂർവമേ ഇങ്ങനെ കാണുന്നുള്ളൂ, മറ്റുള്ള പ്രതിഷ്ഠകളൊന്നും ഇങ്ങനെ കാണുന്നില്ല. ശബരിമലയിലാണ് ഈ വേദാന്ത സത്യം, അദ്വൈത സത്യം ഇത്രയും വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരുന്ന ക്ഷേത്രം. വേറെ ലോകത്തിൽ ഒരു ക്ഷേത്രവുമില്ല. ഒരു അയ്യപ്പൻ സ്വാമി മാലയിട്ടിട്ട്, വീട്ടിൽ നിന്ന് മാലയിട്ടിട്ട് ഒടുവിൽ അയ്യപ്പ ദർശനം കഴിയുന്ന ഓരോ ചിട്ടകൾ, അതിലൊക്കെ ഓരോ തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ അദ്വൈത സത്യം അനുഭവിപ്പിക്കാനാണ്. അവിടെ നോക്കൂ, അവിടെ പോകുമ്പോൾ ഈ കറുത്ത മുണ്ടേ പറ്റൂ, ഇങ്ങനെ ലക്ഷ പളവളാമിന്നൊന്നും പറ്റില്ല. എന്ന് വെച്ചാൽ ശരീരബോധമില്ലാതാക്കാൻ അങ്ങനെ പലതും ഉണ്ടായില്ലേ. അപ്പം ശരീരബോധം ഇല്ലാതെ ആയാലേ ആത്മബോധം ഉദിക്കൂ. അതേ 41 ദിവസത്തെ ചിട്ടകളും നിഷ്ഠകളും കൊണ്ട് അവൻ്റെ മനസ്സും ബുദ്ധിയും ശരീരമൊക്കെ ശുദ്ധിയായി പിന്നെ നടന്ന് ശരണം വിളിച്ച് ആ ഏകത്വബോധം അവനിലുണ്ടാവും. എല്ലാവരും സ്വാമി സ്വാമി അയ്യപ്പ അയ്യപ്പ സ്വാമി അങ്ങനെയുള്ളൂ. അങ്ങനെ ശബരിമലയിലെത്തി 18-ാം പടി കയറി പിന്നെ ഇവിടെ കാണുന്ന ചിന്മുദ്ര, അയ്യപ്പസ്വാമി പിടിച്ചിരിക്കുന്ന ചിന്മുദ്രയാണ്. ഇനിയിപ്പോൾ ആ ചിന്മുദ്ര എന്ന് പറഞ്ഞാൽ ജീവനും ബ്രഹ്മവും ഒന്നായി തീർന്നിട്ട് അനുഭവിക്കുന്ന ആനന്ദാവസ്ഥയാണ് ചിന്മുദ്ര എന്ന് പറയുന്നത്. അത് പ്രതീകാത്മകമായിട്ട് പറഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ പിടിച്ചിട്ട്. ഇത് അഹങ്കാരമാണ് ചൂണ്ടാണെങ്കിൽ, ഇത് ബ്രഹ്മം അല്ലെങ്കിൽ ഈശ്വരൻ. അപ്പൊ നമ്മുടെ അഹങ്കാരം ഇങ്ങനെ ഈശ്വരനിൽ ലയിച്ചാൽ പിന്നെ നമ്മളില്ലാതെ, നമ്മളിൽ ഈശ്വരനിൽ ലയിച്ചാൽ, നമ്മുടെ അഹങ്കാരം ഈശ്വരനിൽ ലയിച്ചാൽ നമ്മളില്ല. അഹങ്കാരം പോയാൽ പിന്നെ അവിടെ ഈശ്വരനേ ഉള്ളൂ. അപ്പൊ പിന്നെ ഈശ്വരന്റെ സ്വരൂപം നമ്മളിൽ ഉണ്ടാവുക. ഇപ്പൊ നമ്മൾ അഹങ്കാരം കൊണ്ടായി ബുദ്ധിമുട്ടുന്നത്. ഈ അഹങ്കാരം ഈശ്വരനിൽ ലയിച്ചാൽ പിന്നെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈശ്വരന്റെ സ്വരൂപം നമ്മളിൽ പ്രകാശിക്കും. ഈശ്വരന്റെ സ്വരൂപം എന്താ? ഈശ്വരന്റെ ഗുണം എന്താ? സച്ചിദാനന്ദം, എപ്പോഴുമുള്ള ഉണ്മയുള്ള ആനന്ദമാണ്. അത് നമുക്ക് കിട്ടും, അത് എപ്പോഴും കിട്ടും, മൂന്ന് ലോകങ്ങളിലും കിട്ടും. അതാണ് ഈ സൂചിപ്പിക്കുന്ന മൂന്ന് വിരൽ പൊന്തിയിട്ട്. എവിടെ പോയാലും ത്രിലോകങ്ങളിൽ കിട്ടും. ഇപ്പൊ അവിടെ ജീവിച്ചിരിക്കുമ്പോൾ ജാഗ്രത അവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തി അവസ്ഥ, ഈ മൂന്നവസ്ഥകളിലും എപ്പോഴും നമുക്ക് ആനന്ദിക്കാം. എപ്പോഴുള്ള ആനന്ദാവസ്ഥ. ഇത് സൂചിപ്പിക്കുന്ന പരമപവിത്രമായ പ്രതീകമാണ് ചിന്മുദ്ര. ഈ ചിന്മുദ്ര വിവേകാനന്ദ സ്വാമികൾക്ക് പലയിടത്തും പറഞ്ഞു കൊടുത്തു, പലരും പറഞ്ഞു കൊടുത്തു അത്രേ. പക്ഷെ ഇവിടെ വന്ന് അദ്ദേഹത്തിന് അതൊന്നും തൃപ്തിയായില്ല. വിവേകാനന്ദ സ്വാമിക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് തൃപ്തിയായില്ല.
തൃപ്തി ആവില്ല. കാരണം അദ്ദേഹത്തിന് അത് ലോജിക്കായിട്ട് സയൻറ്റിഫിക്കായിട്ട് മനസ്സിലായാലേ അദ്ദേഹം തല കുലുക്കുള്ളൂ. വിശ്വാസം കൊണ്ടൊന്നും അധികം തല കുലുക്കില്ല. അപ്പൊ ഇവിടെ വന്നിട്ട് ചിന്മുദ്രയെ പറ്റി ഇതേവരെ പറഞ്ഞു കൊടുത്തതിലൊന്നും അദ്ദേഹത്തിന് തൃപ്തി വന്നില്ല. ഇവിടെ വന്ന് ചട്ടമ്പി സ്വാമികൾ ഈ ചിന്മുദ്രയെ പറ്റി പറഞ്ഞു കൊടുത്തു. ഈ ചിന്മുദ്രയുടെ തത്വം ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു കൊടുത്തപ്പോഴാണ് വിവേകാനന്ദ സ്വാമിക്ക് പൂർണ്ണ സംതൃപ്തി കിട്ടിയത്. അത് അദ്ദേഹം എടുത്ത് പറയുന്നുമുണ്ട്, എനിക്ക് ചിന്മുദ്രയെ പറ്റി ഇത്രയും ലളിതമായിട്ട് അർത്ഥവത്തായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്ന the great സ്വാമിജിയാണ് ചട്ടമ്പി സ്വാമികളെന്ന്. വേറെ ആര് പറഞ്ഞിട്ടും അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പൊ നോക്കൂ, നമ്മുടെ എല്ലാറ്റിലും പ്രതീകാത്മകമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ഇവിടെ ഈശ്വരനും ജീവനും ഒന്നായി തീരുക എന്ന് തന്നെയാണ് ഭാരതത്തിൻ്റെ സംസ്കൃതി, ഭാരതത്തിൻ്റെ സംസ്കാരം. എങ്ങനെയൊക്കെ അത് പഠിപ്പിക്കാമോ അങ്ങനെയൊക്കെ നമുക്കത് പഠിപ്പിച്ചിരുന്നു. നമ്മുടെ ഓരോ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിൽ ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ തത്വം ഇപ്പം മറഞ്ഞുപോയി. അപ്പൊ 18 പടികളിൽ ഇത് പഠിപ്പിച്ചിരുന്നു, ശരണംവിളിയിൽ ഇത് പഠിപ്പിക്കുന്നു, തത്വമസിയിൽ ഇത് പഠിപ്പിക്കുന്നു, ശരം കുത്തിയാൽ ആ ശരം അവിടെ തറയ്ക്കുമ്പോൾ ഒരു തത്വം പഠിപ്പിക്കുന്നു, ഇരുമുടിക്കെട്ടിലും പഠിപ്പിക്കുന്നു. ഇങ്ങനെ എല്ലാറ്റിലും, ശബരിമലയല്ല പൊതുവെ എല്ലാ ഒരു തത്വം, ഇതിൻ്റെ ഉള്ളിലുള്ള തത്വം നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതൊന്ന് കേട്ട് പഠിക്കൂ, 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 ആ സത്യത്തിലെത്താൻ. അപ്പൊ ഈ ചിന്മുദ്ര പരമമായ ഒരുവൻ, ഒരു ജീവൻ പരമമായ സത്യത്തിൽ, പരമമായ ജ്ഞാനത്തിൽ, അല്ലെങ്കിൽ ഈശ്വരനിൽ ലയിക്കുന്ന അനുഭൂതിയെ കാട്ടുന്ന അവസ്ഥയാണ് ചിന്മുദ്ര. അയ്യപ്പസ്വാമി അവിടെ ചിന്മുദ്ര പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അത് നമ്മളെ പഠിപ്പിക്കുകയാണ്, ആ ആനന്ദത്തിലിരിക്കുകയാണ്. നിങ്ങൾക്കും ഈ ആനന്ദം നേടാം, ആത്മീയാനന്ദം നേടാം, ഈശ്വരനുമായിട്ട് ഒന്നായിട്ട് ഈശ്വരാനന്ദത്തിൽ എത്താം എന്ന് പഠിപ്പിക്കുന്നതാണ്. അപ്പൊ ചിന്മുദ്ര ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ജീവൻ ഈശ്വരനുമായി ചേരുന്ന ആനന്ദാനുഭൂതി അവസ്ഥയാണ് ചിന്മുദ്ര. ചിന്മുദ്രയെ പറ്റിയിട്ടുള്ള വിവരണം ഇതോടെ അവസാനിക്കുന്നു.